നമ്മളൊക്കെ ആഗ്രഹിക്കും കുറച്ച് നാൾ മുമ്പ് കൂടി ഇത് വന്നിരുന്നെങ്കിൽ നമുക്കൊക്കെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റിയേനെ, അല്ലെ നമ്മളെപ്പോലുള്ള നമ്മുടെ കൂടെ കളിച്ചിരുന്നവർക്കും എന്താ പറയുക, ഇതൊരു ഭയങ്കര ഒരു ഓപ്പർച്യൂണിറ്റിയായി മാറിയേനെ. ബട്ട് എന്താ പറയുക, ലേറ്റായിട്ടില്ല എന്ന് തന്നെ പറയാം. ഇനി അങ്ങോട്ട് ക്രിക്കറ്റ് ആയിരിക്കും കേരളത്തിൽ. കാരണം പിന്നെ ഈ kcl തന്നെ കേരള ക്രിക്കറ്റിൻ്റെ മുഖം തന്നെ മാറ്റി എഴുതപ്പെടും ഈ kcl ടൂർണമെൻറ്റോട് കൂടി. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി അങ്ങോട്ട് എല്ലാവരും ഇനിയിപ്പോൾ അടുത്ത വർഷം വരുമ്പോഴേക്കും പ്രിപ്പയർഡായിട്ട് വരും. അല്ലെങ്കിൽ ഇനി വരും വർഷങ്ങളിൽ എല്ലാവരും വളരെ പ്രൊഫഷണലായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ അതിലുപരി നമ്മുടെ ഒരു ടീം മാത്രമല്ല, ഇതിലുള്ള എല്ലാ ടീം അംഗങ്ങളും അല്ലെങ്കിൽ എല്ലാ ടീംസും വളരെ വെൽ പ്രിപ്പയർഡാണ്. ഓൺലി പ്ലേയേഴ്സിന് ഇത് ഒരു എന്താ പറയുക, ഇങ്ങനെ ഒരു ഫ്ലഡ് ലൈറ്റിൽ ഇങ്ങനൊരു ബോളിൽ കളിക്കുന്നൊരു മത്സരം ആദ്യമായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക, അപ്പ് ആൻഡ് ഡൗൺസ് എപ്പോഴും ഉണ്ടാവും. അത് എന്തായാലും ഈ ഒരു ടൂർണമെൻറ്റോട് കൂടി ഇത് ഫാർ ഫാർ ബെറ്ററായിട്ട്. പിന്നെ അതിലുപരി പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കേരളത്തിലെ പ്ലെയേഴ്സെല്ലാം T20, അതായത് ചെറിയ ക്രിക്കറ്റിൽ they are very very talented. So എൻ്റെ ഒരു പേഴ്സണൽ ഒരു ഇതിൽ ഞാൻ എനിക്കിപ്പം ഇവിടെ നമുക്ക് ഈ ഒരു ടൂർണമെൻറ്റിൽ ഈ സ്പീഡ് ഗൺ ഒരു സംവിധാനം വരണമെന്നുള്ളതാണ് കാര്യം. ആ fast bowlers definitely like who can clock 140 plus. So അത് നമുക്ക് എന്താ പറയുക, ഇന്ത്യക്ക് തന്നെ സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു പിന്നെ ഒരു വേദിയായി മാറും.
KCLനെ പറ്റി പറയുമ്പോൾ ഇതിൽ വളരെ വിരലിലെണ്ണാവുന്ന കളിക്കാർക്ക് ഈ രാത്രി നൈറ്റ് cricket, ഫ്ലഡ് ലൈറ്റിൽ cricket കളിച്ചുള്ള ഒരു ശീലമുള്ളൂ. അപ്പോൾ ഈ പന്ത് വ്യൂ ചെയ്യുന്ന കാര്യത്തിലും ആ പിച്ചിൽ വരുന്ന ബിഹേവിയറിൻ്റെ മാറ്റത്തിലും ഈ രാത്രി സമയങ്ങളിൽ കളി വരുമ്പോൾ ഡ്യൂ ഒക്കെ വരുന്ന സമയത്തുമൊക്കെ വരുന്ന മാറ്റങ്ങളുമൊക്കെയുണ്ട്. അതുമൊക്കെയായിട്ട് പൊരുത്തപ്പെടാൻ കേരളത്തിലെ പ്ലേയേഴ്സിന് അല്പം കൂടെ സമയമെടുക്കും എന്നെനിക്ക് തോന്നുന്നുണ്ട്. കാരണം ഇതിൽ ഈ കളിച്ച് പരിചയമുള്ളപ്പോൾ ബാസിത്തിനെ പോലെയൊക്കെയുള്ള കളിക്കാരെ സംബന്ധിച്ചോളം ഇതൊരു പുതുമയല്ല. അവർ റെഗുലറായിട്ട് അതിൽ പ്രാക്ടീസ് ചെയ്തും കളിച്ചൊക്കെ ശീലിച്ചിട്ടുള്ളവരാണ്. ഈ പുതുതലമുറയ്ക്ക് ബാക്കി എല്ലാ വെല്ലുവിളികളുടെ കൂടെ ഇതൊരു അഡീഷണൽ ആയിട്ടുള്ള ഒരു വെല്ലുവിളിയായിട്ടാണ് ഈ ടൂർണമെൻറ്റിലുള്ളത്. ഫീൽഡ് ചെയ്യുന്ന സമയത്ത് ഹൈ ക്യാച്ച് പിടിക്കുമ്പോഴും ഒക്കെ ചെറിയൊരു അഡ്ജസ്റ്റ്മെൻറ്റ് പ്രോബ്ലം ഉണ്ട്. പക്ഷെ അതൊക്കെയായിട്ട് പൊരുത്തപ്പെടും. അടുത്ത വർഷമാകുമ്പോഴേക്കും മത്സരങ്ങളുടെ നിലവാരം ഇതിലും കൂടും എന്നുള്ളതൊരു എനിക്ക് യാതൊരു സംശയവുമില്ല.
ഇത് ശരിക്കും പറഞ്ഞാൽ ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തൊന്നും ആരും അറിയുന്നില്ല പൊതുവേ. ഇപ്പം കേരളത്തിലുള്ളവർ തന്നെ സെലക്ഷൻ ടൈമിൽ ഒന്ന് രണ്ട് പേര് കളി കാണാൻ എത്തുന്നുണ്ടെങ്കിലും ഇവരെന്താ ചെയ്യുന്നതോ അവരുടെ ക്വാളിറ്റി എന്താണെന്നോ പെർഫോമൻസ് ബേസിലാണ് ടീമിൽ വരാറുള്ളത്. അത് പെർഫോമൻസ് എങ്ങനെ വേണമെങ്കിലും ആവാം. കാരണം അതെങ്ങനെ എടുത്തു എന്നുള്ള ക്വാളിറ്റി പെർഫോമൻസ് ആണോ എന്ന് മാത്രം നോക്കാനൊന്നും പറ്റാറില്ല. അപ്പോൾ അത് അങ്ങനെ ഒരുപാട് ടീം സെലക്ഷൻ നടക്കുന്നുണ്ടായിരുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർക്കൊരു ക്വാളിറ്റി പ്ലേയേഴ്സിൻ്റെ ഒപ്പം കളിക്കാനുള്ളൊരു അവസരവും ഇത് ലോകം മുഴുവൻ സ്റ്റാർ ഈ പറഞ്ഞ സ്റ്റാർ ടിവിയിൽ കാണാനുള്ള അവസരമാണ്. അപ്പോൾ അവർ അവരുടേതായ കാര്യങ്ങൾ അവർ മുഴുവനായിട്ട് ഇതിലേക്ക് വന്നാൽ മാത്രമേ അവർക്കിത്, അപ്പോൾ കാര്യമായിട്ട് അവർ അതിലേക്ക് ഇത് വരുന്നുണ്ട്, നല്ല രീതിയിൽ എഫേർട്ട് ഇടുന്നുണ്ട്. സോ ഇത് മറ്റുള്ളവർ കാണും, അവർ ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എക്സ്പോസ് ആവുന്നുണ്ട്. അവരുടെ ക്വാളിറ്റി നല്ല രീതിയിലും ചീത്ത രീതിയിലും എക്സ്പോസ് ആവുന്നുണ്ട്.
KCL പറയുമ്പോൾ I think it's a platform it's a bigger platform for another bigger IPL team. പിന്നെ IPL-ലേക്ക് വരുമ്പോൾ it's a platform to get into the Indian team. അപ്പോൾ no doubt KCL is definitely going to help lot of players.
നമ്മൾ KCAയിൽ എപ്പോഴാണ് ഈ ടൂർണമെൻറ്റ് വരിക എന്നുള്ള എല്ലാവരും വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. പക്ഷേ ഈ KCA നല്ലൊരു ഡിസിഷനാണ് എടുത്തത്. ഈ ഒരു വർഷത്തെ തന്നെ ചെറിയ കുറച്ച് സമയമേ ഉണ്ടായിരുന്നുള്ളൂ. ആ സമയത്ത് തന്നെ അവർ ഈ ഒരു ജസ്റ്റ് രഞ്ജി ട്രോഫീൻ്റെ മുമ്പ് തന്നെ അത് കൊണ്ടുവന്നു. അപ്പം KCL ഒരു എക്സലൻറ്റ് ടൂർണമെൻറ്റാണ്. വേറെ സ്റ്റേറ്റിലൊക്കെ പോയി ഞാൻ കളി കണ്ടിരുന്നു അവരുടെ ടൂർണമെൻറ്റുകൾ. അത് എല്ലാവരും നല്ലൊരു ഗ്രാൻഡായിട്ടാണ് നടത്തുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ കളിക്കുന്ന ക്ലബ് ക്രിക്കറ്റേഴ്സിനും സ്റ്റേറ്റ് ക്രിക്കറ്റേഴ്സ് ആണെങ്കിലൊക്കെ നല്ലൊരു പ്ലാറ്റ്ഫോമാണ് ഇത്. അടുത്ത ലെവലിലേക്ക് വേറെ ഫ്രാഞ്ചൈസീനെ ഇംപ്രസ് ചെയ്യാനും ടാലൻറ്റ് സ്കൗട്ടിങ്ങിൽ ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ മുമ്പിൽ ഇവർ പെർഫോം ചെയ്ത് കാണിക്കാനുള്ള excellent opportunity.
Kerala cricket league ഇത്ര നല്ലൊരു ഓപ്പർച്യൂണിറ്റിയാണ് യങ്സ്റ്റേഴ്സിന്. അപ്പം കുറേ യങ്സ്റ്റേഴ്സിന് ഇപ്പോൾ എസ്പെഷ്യലി എല്ലാ മാച്ചും കാണാനായിട്ട് പല സെലക്ടേഴ്സ് വരുന്നുണ്ട്, പല പല IPL ടീമിൽ നിന്ന് ഇന്ത്യൻ ടീമിൻ്റെ സെലക്ടേഴ്സ് കാണുന്നുണ്ട്. അപ്പം it's a great opportunity. Star സ്പോർട്സിലും fan കോഡിലും ലൈവാണ്. പിന്നെ നിങ്ങളെപ്പോലെ നല്ല മനുഷ്യരിങ്ങനെ നമ്മളെ സപ്പോർട്ട് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും വളരെ നല്ല കുറേ യങ്സ്റ്റേഴ്സ് വീണ്ടും ഇത് ക്രിക്കറ്റിനെ വളരെ സീരിയസ് ആയിട്ട് കളിക്കാൻ വരും. അപ്പം it's very important.